1975 ജൂൺ 25 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കറുത്ത ദിനം. 49 വർഷങ്ങളാണ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. 50-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അന്ന് അടിയന്തരാവസ്ഥയുടെ കറുപ്പിൽ നിന്ന് ജനാധിപത്യത്തിൻ്റെ വെളിച്ചത്തിലേക്ക്, വെളുപ്പിലേക്ക് ഭാരതത്തെ കൊണ്ടുപോയ രാഷ്ട്രീയ സ്വയംസേവക സംഘമെന്ന മഹാപ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിൻ്റെ മുതിർന്ന പ്രചാരകനായിരുന്ന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൻ്റെ സംസ്ഥാന സംഘടനാ സെക്രട്ടറി ചുമതലകൾ വഹിച്ച, അടിയന്തരാവസ്ഥ വിരുദ്ധ പോരാട്ടത്തിൽ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ശ്രീ KG Venugopal വേണുവേട്ടനാണ് ഇന്ന് ബ്രേവ് ഇന്ത്യക്കൊപ്പമുള്ളത്. വേണുവേട്ടന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. വേണുചേട്ടാ, ഈ അടിയന്തരാവസ്ഥ കാലത്ത് കേരളത്തിലെ സംഘപ്രവർത്തനം അതിൻ്റെ വളരെ പാടായിരുന്നു. പ്രവർത്തനവും ഒക്കെ എവിടെ ഇറങ്ങിയാലും പ്രശ്നങ്ങളാണ്, പോലീസ് പിടിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള DIR ചുമത്തുന്നു, മീസ ചുമത്തുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം നടന്നിട്ടുണ്ട്. അല്ലാതെ ഈ കാര്യങ്ങളൊന്നും കോർഡിനേഷൻ നടക്കുന്നുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നടക്കില്ലല്ലോ. അപ്പോൾ കുരുക്ഷേത്ര ആയിക്കോട്ടെ, പലയിടത്തും എത്തിക്കാൻ കഴിഞ്ഞു. അങ്ങനെ മുടങ്ങാതെ ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും, അതായത് ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ എല്ലാവരിലേക്കും, അതിൻ്റെ ഒരു റിപ്പോർട്ടുകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ സംഘത്തിന് കഴിഞ്ഞു. എങ്ങനെയായിരുന്നു ഈ പ്രവർത്തനങ്ങൾ നടന്നത് കേരളത്തിൽ?
കേരളത്തിൽ ഞങ്ങളെ സംബന്ധിച്ച്, അതായത് നമ്മളെ സംബന്ധിച്ച്, സ്വയംസേവകരെ സംബന്ധിച്ച് ജൂൺ 26 എന്നുള്ള വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമായിരുന്നു. കേരളത്തിൽ സംഘത്തിന് ഒരു ആസ്ഥാനം, അതിൻ്റെ പാലുകാച്ചൽ ചടങ്ങുകൾ നടക്കുന്ന ദിവസമായിരുന്നു. രാവിലെ അതിൻ്റെ ഗണപതി ഹോമം നമ്മുടെ ക്ഷേത്രീയ പ്രചാരക് സ്വർഗീയ യാദവറാവുജി അവിടെ അതിൽ അദ്ദേഹം അധികാര സ്ഥാനത്തിരുന്നുണ്ട് അത് നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് നമ്മുടെ ഒരു സ്വയംസേവക് വേഗം ഒരു പത്രത്തിൽ വർക്ക് ചെയ്തിരുന്ന നമ്മുടെ രാജശേഖര പണിക്കർ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ അയാൾ തിരക്കിട്ട് വന്ന് പറയുമായിരുന്നു, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു, ഇന്നലെ രാത്രി തന്നെ ഡൽഹിയിൽ നിന്ന് എല്ലാവരെയും അറസ്റ്റ് ചെയ്തു, JP ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, അടൽജി, അദ്വാനിജി, മൊറാർജി ദേശായി തുടങ്ങിയുള്ള എല്ലാ നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്തു, പത്രങ്ങളെല്ലാം നിർത്തിവെച്ചു, പത്രങ്ങളിലേക്കുള്ള ഇലക്ട്രിസിറ്റി നിർത്തിവെച്ചു, അതുകൊണ്ട് പത്രങ്ങളൊന്നും തന്നെ ഡൽഹിയിൽ ഇറങ്ങിയിട്ടില്ല. ആ തരത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നൊരു വാർത്തയാണ് രാവിലെ ഈ ഹോമം കഴിഞ്ഞ ഉടനെ കേൾക്കുന്നത്. ഞങ്ങൾ ടിഫിൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ ഉടനെ തന്നെ സംഘത്തിൻ്റെ അധികാരികൾ ഒരുമിച്ച് കൂടി. അപ്പോൾ അവിടെ 3 ദിവസം കേരളത്തിലുള്ള എല്ലാ സംഘ പ്രവർത്തകരും, അതായത് ചുമതലയുള്ളവർ, എല്ലാ പ്രചാരകന്മാരും മറ്റ് താലൂക്കുപരി ചുമതലയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. ഉടനെ തന്നെ തീരുമാനമെടുത്തു, ഉച്ചയ്ക്ക് ആഹാരം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും പിരിഞ്ഞു പോവുക, അതാത് സ്ഥലങ്ങളിൽ പോയി പ്രവർത്തിക്കുക, ആരും കാര്യാലയത്തിൽ താമസിക്കേണ്ട, ആ തരത്തിലുള്ള കാര്യങ്ങൾ. അണ്ടർഗ്രൗണ്ട് പ്രവർത്തനം ആ നിമിഷം തന്നെ കേരളത്തിൽ മുഴുവനും ആസൂത്രണം ചെയ്യാൻ ആ സന്ദർഭത്തിന് കഴിഞ്ഞു എന്നതാണ് കേരളത്തിൽ ഈ തരത്തിൽ വളരെ കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ, അതായത് അവരാഗ്രഹിക്കുന്ന രൂപത്തിൽ അവർക്കൊന്നിനെയും കീഴ്പ്പെടുത്താൻ കഴിയാത്ത തലത്തിൽ നമുക്ക് പോകാൻ സാധിച്ചത്.
എനിക്ക് തോന്നുന്നു ഈ പരിപാടിയുടെ ഭാഗമായിട്ട് എല്ലാവരും അന്ന് 3 ദിവസത്തെ പരിപാടിയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു.
വന്നുണ്ടായിരുന്നു.
അതെ.
അത് ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞ് ഓരോരുത്തർ അതാ സ്ഥലത്ത് പോയി. എനിക്ക് കിട്ടിയ ചുമതല അവിടെ തന്നെ കാര്യാലയത്തിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഭാസ്കർ റാവുജി ഉണ്ടായിരുന്നു, ഹരിയേട്ടൻ ഉണ്ടായിരുന്നു, മാധവജി ഉണ്ടായിരുന്നു, ഭാസ്കർജി ഉണ്ടായിരുന്നു, സേതു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭാസ്കർ റാവുജിയും ഹരിയേട്ടനെയും മാധവജിയും 3 വ്യത്യസ്ത സ്ഥലങ്ങളിൽ കൊണ്ട് താമസിപ്പിച്ചു. അടുത്ത് തന്നെ ഭാസ്കർ റാവുജി കാര്യാലയത്തിന് അടുത്ത് തന്നെയുള്ളൊരു വീട്ടിൽ, ആരും അറിയപ്പെടാത്തൊരു വീട്ടിൽ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ തന്നെ ആയിരുന്നു. പക്ഷേ ആർക്കും തന്നെ മറ്റൊരാൾ എവിടെ താമസിക്കുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ ഭാസ്കർ റാവുജിക്ക് അറിയില്ല മാധവജി എവിടെ താമസിക്കുന്നതെന്ന്, മാധവജിക്ക് അറിയില്ല ഹരിയേട്ടൻ എവിടെ താമസിക്കുന്നത്. ആ തരത്തിൽ ഒരു കാര്യങ്ങളും പരസ്പരം അറിയിക്കാത്ത രൂപത്തിൽ അവരെ കൊണ്ട് ഏൽപ്പിച്ചിരുന്നു. അവർക്ക് അതാത് സമയത്ത് വിവരങ്ങൾ അറിയിക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. അത് അണ്ടർഗ്രൗണ്ട് തരത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അത് കോർഡിനേറ്റ് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ തരത്തിലെല്ലാ വിവരങ്ങളും അറിയിച്ചുകൊണ്ടിരുന്നു. 26 കഴിഞ്ഞു, 27 കഴിഞ്ഞു, 28 ആയപ്പോൾ കാര്യാലയത്തിന് ചുറ്റും ചില അപരിചിത മുഖങ്ങൾ വളരെ കൂടുതൽ ശ്രദ്ധിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അന്ന് കാര്യാലയത്തിൽ താമസിച്ച ഞങ്ങളൊരു 5 പേരായിരുന്നു അവിടെ താമസിച്ചിരുന്നത്. മോഹൻജി, ജില്ലാ പ്രചാരകമായിരുന്ന ശ്രീനിവാസ് ജി, പിന്നെ അങ്ങനെ അത്രയും പേരാണ് അവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായി പോലീസാണെന്ന് മനസ്സിലായി. അതുവരെ ഭാരതത്തിൽ മറ്റൊരു സ്ഥലത്ത് അറസ്റ്റ് നടക്കുകയോ സംഘനിരോധനമോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ 29 ആയപ്പോഴേക്കും രാത്രി കാര്യാലയത്തിൽ ഒരു കൂട്ടം പോലീസുകാർ, വളരെ കൂടുതൽ നമ്പരുണ്ടായിരുന്നു. അവർ ഇവിടുത്തെ CI Purushothaman Pillai, അദ്ദേഹം അതിൻ്റെ നേതൃത്വത്തിലാണ് വന്നത്. അദ്ദേഹം അതിന് നേരത്തെ പരിചയപ്പെട്ടു. കാരണം അതിന് കുറച്ച് ദിവസത്തേക്ക് മുമ്പായിരുന്നു JPയുടെ കേരള വിസിറ്റ് ഉണ്ടായിരുന്നത്. അതിനോടനുബന്ധിച്ച് JP എറണാകുളത്ത് എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹം എങ്ങനെ വേണം എന്ന് പോലീസുകാരാണ് തീരുമാനിച്ചത്. JPയുടെ കാറിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലും പോലീസുകാരുണ്ടാവും എന്ന് തീരുമാനിച്ചു. അത് ഞങ്ങൾ എതിർത്തു, പറ്റില്ല പറഞ്ഞു. JPയെ സംരക്ഷിക്കേണ്ട ചുമതല ഞങ്ങൾക്ക് ആണ് കൂടുതലുള്ളത്. കാരണം ഇവിടുത്തെ അധികാരികളെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. പാറ്റ്നയിൽ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾ കണ്ടതാണ്. JPയുടെ തലയടിച്ച് പൊട്ടിച്ചു. അതിന് രണ്ടാമത്തെ അടി വന്നപ്പോൾ അത് തടുത്ത നാനാജി ദേശ്മുഖിൻ്റെ കൈ ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന ചിത്രം ഇന്നും ഞങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സമ്മതിക്കില്ല. JPയുടെ കാറിൻ്റെ തൊട്ട് മുന്നിലും പിന്നിലും ഞങ്ങളുണ്ടാവും.
അപ്പോൾ സമ്മതിക്കില്ല പറഞ്ഞു. അവർ സമ്മതിക്കില്ലെങ്കിൽ നിവർത്തിയില്ല, ഞങ്ങളത് തന്നെ ചെയ്യും. അങ്ങനെ നിങ്ങളെല്ലാവരും അറസ്റ്റ് ചെയ്തിട്ട് മാറ്റേണ്ടി നിങ്ങൾക്ക് കൊണ്ടുപോകേണ്ടി വരും. JP ഇവിടുന്ന് മാറുകയില്ല, അത്രയും ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ കമ്മീഷണറായിരുന്ന ചാലി അദ്ദേഹത്തിൻ്റെ അടുത്ത്, മിസ്റ്റർ ചാലിയുടെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം ഇത് തന്നെ പറഞ്ഞു. ഞാൻ അതനുസരിച്ച് തർക്കിച്ചു. അവരുടെ ദൃഷ്ടിയിലൊരു പറഞ്ഞൊരു കമൻറ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു നരുന്ത് ചെക്കൻ നമ്മുടെ SP-യോട് തർക്കിക്കണം നോക്കടാ എന്നൊരു പോലീസ് ഓഫീസർ പറഞ്ഞത്. ഞാൻ പറഞ്ഞു സാധിക്കില്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ. അപ്പോഴേക്കും ഫ്ലൈറ്റ് എത്തി. അപ്പോൾ ഞാൻ ഉടനെ തന്നെ മന്മഥ സാറിനോട്, അദ്ദേഹം കൂടെയുള്ള ആളാണ്, മന്മഥ സാറിനോട് ഞാൻ ഈ വിവരം പറഞ്ഞു, പോലീസുകാരിത് സമ്മതിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഇല്ല, അത് തന്നെ മതി. പിന്നെ JPയുടെ സെക്രട്ടറി, കാരണം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരുമിച്ചുണ്ടായിരുന്നു JPയും അദ്ദേഹം അവിടെ വന്നപ്പോഴും വളരെ കൂടുതൽ അടുത്തൊരു സൗഹൃദം, ഒരു വളരെ വലിയൊരു കാരണവരെങ്ങനെയാണോ പെരുമാറുന്നത്. അപ്പോൾ തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ ഞാനും ശിശുപാലൻ ചേട്ടനും ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ പരിചയപ്പെട്ടപ്പോൾ ഞാൻ വിദ്യാർത്ഥി പരിഷത്തിൻ്റെയും സംഘത്തിൻ്റെയാണെന്ന് പറഞ്ഞു. ഓ, ഇവിടെയും നിങ്ങൾ തന്നെയാണല്ലേ. അപ്പം ബീഹാറിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അന്തരിച്ച സുശീൽ മോദിയെക്കുറിച്ചും സുശീൽ മോദി ഗോവിന്ദാചാര്യയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു. അവരൊക്കെയാണ് എൻ്റെ കൂടെ നിൽക്കുന്ന, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നവർ. ഇവിടെയും കേരളത്തിലും നിങ്ങൾ തന്നെ ഉള്ളതെന്ന് അറിഞ്ഞപ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ഒരു പരിചയവും സെക്രട്ടറിയായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു. സെക്രട്ടറിയും പറഞ്ഞു നോ, നിങ്ങളെന്താണോ തീരുമാനിച്ച ആ രൂപത്തിലേ നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് മന്മഥ സാറ് CI മറ്റേ കമ്മീഷനോട് സംസാരിച്ചു. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ ആ ഒരു ചുരുക്ക് പുരുഷോത്തമൻ നായർക്കുണ്ടായിരുന്നു. പക്ഷേ കാര്യാലയത്തിൽ വന്നപ്പോൾ മോശമായ പെരുമാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ രണ്ട് പുസ്തകം എടുത്ത് കയ്യിൽ വെച്ചിരുന്നു, ഭഗവത്ഗീതയുടെ ചെറിയൊരു പതിപ്പ് കയ്യിൽ വെച്ചിരുന്നു, ഒരു ടോർച്ചുണ്ടായിരുന്നു. കിടക്കുന്ന കാര്യാലയം തുടങ്ങിയിട്ട് 2 ദിവസമുള്ള അവിടെ മറ്റൊന്നുമില്ല, പായൊക്കെ ചുരുട്ടിയിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ അയാൾ ചോദിക്കുകയും ചെയ്തു, ഓ പോകാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണല്ലേ, അപ്പോൾ നേതാക്കന്മാരൊക്കെ എവിടെയാണ് കൊണ്ട് ഒളിപ്പിച്ചേക്കണത്, അവരെയൊക്കെ കിട്ടാനെന്താ വഴി? പറഞ്ഞു അവർ ഓരോരുത്തരുടെ പ്രവർത്തനം അതനുസരിച്ച് ഓരോരോ സ്ഥലത്ത് പോയി. പിന്നെ കൊണ്ടുവന്നു നമ്മുടെ സ്റ്റേഷനിലെത്തിച്ചപ്പോൾ ഒന്നാം പ്രതിയാക്കിയിട്ട് എന്നെയാണ്. അതായത് കേരളത്തിൽ നടക്കുന്ന എമർജൻസിയായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ അറസ്റ്റ് അന്ന് 29-ാം തീയതി രാത്രി കാര്യാലയത്തിൽ ചെയ്തതാണ്. അതിൽ ഒന്നാം പ്രതിയായിട്ട് എന്നെയാണ് ആക്കിയിട്ടുള്ളത്. അതിൻ്റെ കേസ് ഒരു 3 ദിവസം കഴിഞ്ഞപ്പോൾ കോടതി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ വായിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാള്, കുന്തം, പിന്നെ ശൂലം ഇതൊക്കെ ആയിട്ട് കലൂരിൽ നിന്ന് ഇന്ദിരാഗാന്ധിയെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് റോഡിൽ കൂടെ പ്രകടനം നടത്തി. അത് കേട്ടിട്ട് മജിസ്ട്രേറ്റ് അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ്. പിന്നെ ഞങ്ങൾ ഉടനെ ജയിലിലാക്കി. ഒരു 20 ദിവസം ജയിലിലുണ്ടായിരുന്നു. 21-ാമത്തെ, അതായത് ഒരു 20-ാം തീയതി വരെ ജയിലിലുണ്ടായിരുന്നു. അപ്പോൾ 20-ഓ 21 ദിവസമാണെന്ന് തോന്നുന്നു. 21-ാം തീയതി മുതൽ ആർക്കും ജാമ്യം കൊടുത്തിട്ടില്ല. ഞങ്ങൾ ആദ്യം ആ ഇതിൽ ഒരു 4-5 പേരുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ എണ്ണം കൂടി കൊച്ചിയിൽ നിന്ന് കുറേ പേരെ കൊണ്ടുപോയി. 13 പേര് 17 പേര് ജയിലിലുണ്ടായിരുന്നു. ആ ഒരു അവരുടെ എന്താ ഒരു മുറിയിൽ.
അത് കഴിഞ്ഞിട്ട് ജാമ്യം കിട്ടി പുറത്തേക്ക് വന്ന ഉടനെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനത്തിന് കൂടുതൽ പ്രാധാന്യവും അതനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ സമൂഹത്തെ അറിയിക്കാനുള്ള പല കാര്യങ്ങളും എന്തൊക്കെ ചെയ്യണം, അതിൻ്റെ ആദ്യമായിട്ട് പുറത്ത് വന്ന കാര്യമാണ് കുരുക്ഷേത്ര. കുരുക്ഷേത്ര പോലുള്ള കാര്യങ്ങളിൽ കൂടെ നമ്മൾ കുരുക്ഷേത്രയും അതേപോലെ സുദർശനം എന്ന് പറഞ്ഞ പ്രവർത്തകർക്ക് അറിയിക്കാനുള്ള വേറെ അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളായിട്ട് അതിങ്ങനെ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെ ഏകദേശം 40ഓളം പ്രസ്സുകളിലാണ് കുരുക്ഷേത്ര അച്ചടിച്ചിരുന്നത്. ഒരു പ്രാവശ്യം അടിച്ചാൽ തൊട്ടടുത്ത പ്രാവശ്യം അവിടെ അടിക്കില്ല. അതിൽ കോട്ടയത്തുള്ള ഒരു സോഷ്യലിസ്റ്റ് അനുഭാവിയുടെ പ്രസ്സിൽ അച്ചടിച്ചിരുന്നു. അയാളുടെ ഈ എന്താ പറയുക, ചില പ്രത്യേക തരത്തിലുള്ള അല്ലെങ്കിൽ അയാൾ ആളാവാൻ വേണ്ടി കളിച്ചതാണെന്നറിയില്ല, ഞാനാണ് ഇതൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് എങ്ങനെ അറിഞ്ഞു, അയാൾ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ആ പ്രസാദോട് പൂട്ടുകയും ചെയ്തു. മറ്റൊരു സ്ഥലത്തും ഈ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ഇത് വിതരണം ചെയ്യാൻ നമ്മുടെ കൂടുതൽ കുട്ടികളായിരുന്നു കൂടുതൽ ഉത്സാഹത്തോടു മുന്നോട്ട് വന്നിരുന്നത്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ. ഇപ്പോൾ കേരളത്തിൽ ആണെങ്കിൽ എല്ലാ കോളേജുകളിലും നമ്മുടെ മഹാരാജാസിൽ പഠിച്ചിരുന്ന നമ്മുടെ പെൺകുട്ടികൾ അന്നെടുത്തിരുന്ന കൊച്ചിയിലുള്ള നമ്മുടെ ചില സംഘത്തിൻ്റെ സ്വയംസേവകരുടെ സഹോദരിമാർ, ചിലരുടെ മക്കൾ ഒക്കെ വളരെ കാര്യമായിട്ട് ഇതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു. അവർ അധ്യാപകർക്കും ഇതിങ്ങനെ കാത്തിരിക്കുന്ന ചില അധ്യാപകരുണ്ട്, അവർക്കൊന്നും കിട്ടുന്നില്ല, കാത്തിരിക്കുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അവർക്കിത് വളരെ റെഗുലറായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അതിൽ കൂടെയാണ് ഭാരതത്തിൽ എന്തൊക്കെ നടക്കണു എന്നുള്ള കാര്യം സമൂഹം അറിഞ്ഞിരുന്നത്. ഇതാണ് ഈ തരത്തിലുള്ള നമ്മുടെ അണ്ടർഗ്രൗണ്ട് ലിറ്ററേച്ചറിൻ്റെ പ്രവർത്തനം നടന്നിരുന്നത്.